നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ VS അച്യുതാനന്ദന്റെ വിശ്വസ്തനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് നീക്കം. VSന്റെ പേഴ്സണൽ അസിസ്റ്റന്റും CPM നേതാവുമായിരുന്ന A സുരേഷിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ശ്രമം. ചർച്ച നടന്നെങ്കിലും തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് A സുരേഷിന്റെ പ്രതികരണം.
CPIM-ന്റെ ഉറച്ച കോട്ടയായ മലമ്പുഴയിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്ക് വീണിരുന്നു. നില മെച്ചപ്പെടുത്തലല്ല, മലമ്പുഴയിൽ വിജയിക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് പകരം ഇതിനായി ഇത്തവണ VS അച്യുതാനന്ദന്റെ ഏറ്റവും വിശ്വസ്തനായിരുന്ന പേഴ്സണൽ അസിസ്റ്റന്റ് A സുരേഷിനെ രംഗത്തിറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. കഴിഞ്ഞ ദിവസം സുരേഷുമായി കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ചർച്ച നടത്തി. എന്നാൽ താൻ തീരുമാനമെടുത്തിട്ടില്ലെന്നും എപ്പോഴും കമ്മ്യൂണിസ്റ്റാണെന്നും സുരേഷ് പ്രതികരിച്ചു.
ചർച്ച ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്, അത് ഞാൻ സ്ഥിരീകരിക്കുന്നു. പക്ഷേ ഞാനൊരു മറുപടി പറഞ്ഞിട്ടില്ല. പല കാര്യങ്ങളും അവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. തൽക്കാലം ഞാനത് ഡിസ്ക്ലോസ് ചെയ്യാൻ തയ്യാറല്ല. ഇപ്പോഴും ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയായി തുടരാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
സുരേഷുമായി ചർച്ച നടത്തിയത് കോൺഗ്രസ് നേതാക്കൾ തള്ളുന്നില്ല.
CPM-ന്റെ നയങ്ങളെ തള്ളി പറയുന്ന, CPM-ന്റെ നയങ്ങളിൽ വ്യതിചലനമുണ്ടെന്ന് രൂക്ഷമായും പരസ്യമായും വിമർശിക്കുന്നവരെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടായിരിക്കും ഇത്തവണ തെരഞ്ഞെടുപ്പ്.
അല്ല, സർപ്രൈസുകൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവണമല്ലോ. വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളുടെ എല്ലാ സർപ്രൈസും.
കോൺഗ്രസ് ആരെ പരീക്ഷിച്ചാലും മലമ്പുഴയിൽ ഒരു കോട്ടവുമുണ്ടാകില്ലെന്നാണ് CPIM സംസ്ഥാന സെക്രട്ടറിയുടെ മറുപടി.
ഒരു തരത്തിലും സാധിക്കില്ല. അത് വിചാരിച്ച് ആശങ്കപ്പെടേണ്ട.
റിപ്പോർട്ടർ, പാലക്കാട്.